ഇപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ പിന്നെ അവൽ പുട്ടാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ചായയും റെഡി ആയിട്ടുണ്ട്. ഈ സ്വീറ്റ് പൊട്ടറ്റോ അവൽ പുട്ട് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, സോഫ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടുണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ കടയിൽ നിന്ന് രണ്ട് ഈ നിറത്തിലുള്ള രണ്ട് മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക്, ഈ മധുരക്കിഴങ്ങിൻ്റെ നടുക്ക് വെള്ളയാണ് നിറം. ഇവിടെ ഒരുപാട് ടൈപ്പിലുള്ള പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങിക്കാൻ കിട്ടും. മഞ്ഞ നിറത്തിലുള്ളത്, ഇളം മഞ്ഞ നിറത്തിലുള്ളത്, ഡാർക്ക് മഞ്ഞ, പിന്നെ പർപ്പിൾ, കറക്റ്റ് റിയലായിട്ടുള്ള പർപ്പിൾ നിറത്തിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇത് മുറിക്കുമ്പോൾ ഇതിനകത്ത് വെള്ളയാണ്. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ കഴുകി വെച്ചിരിക്കുവാണ്. ഈ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്താണ് ഇന്നത്തെ ഇവിടെ പുട്ട് പുഴുങ്ങുന്നത്. അതുപോലെ തന്നെ ഈ എടുത്തിരിക്കുന്ന പൊടിയെന്ന് പറയുന്നത് അരിപ്പൊടിയല്ല, അവല്, നമ്മുടെ ചുമന്ന മട്ടാ റൈസിൻ്റെ അവല് ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ ലൈവിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പാക്കറ്റ് അവല് വറുത്ത് പൊടിക്കുന്നത്. അതിൽ നിന്ന് ഞാനിവിടെ കുറച്ചെടുത്ത് വെച്ചിരിക്കുവാണ്. ഇനി ഈ സ്വീറ്റ് പൊട്ടറ്റോ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗ്രേറ്ററിനകത്ത് വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ആവശ്യത്തിന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ തേങ്ങ ചേർക്കാം. ഇനി സ്വീറ്റ് പൊട്ടറ്റോയുടെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇനി ഇതിനകത്ത് വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. തൊലി ചെത്തി കളഞ്ഞ ശേഷം ഞാനിവിടെ നല്ലതുപോലെ തന്നെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചീകിയെടുക്കാം. ഇതേ രീതിയിലാണ് ഞാനിവിടെ ചീകിയെടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ആണ് ഇവിടെ ചീകിയെടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ എത്ര വേണേലും ചേർക്കാം. ഇനി ഇത് നമ്മൾ കഴുകുകയൊന്നും ചെയ്യരുത്. ഇനി നമ്മൾ അരിപ്പൊടി ഈ പൊടിക്കകത്ത് അങ്ങ് മിക്സ് ചെയ്താൽ മതി. ഇത് അവലിൻ്റെ പൊടി ആയതുകൊണ്ട് ഒരുപാട് നമുക്ക് പിന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി മറ്റേ പൊട്ടറ്റോ അടുത്ത പ്രാവശ്യം പുട്ട് പുഴുങ്ങാൻ നേരം ചേർക്കാം. ഉപ്പ് ചേർക്കട്ടെ. ഉപ്പും വെള്ളമൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആദ്യം എന്തുവാന്നേലും നമ്മൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്ത് വേണം ഒന്ന് നനച്ചെടുക്കാൻ. നമ്മൾ കപ്പപ്പുട്ടൊക്കെ പുഴുങ്ങത്തില്ലേ, അതുപോലെ തന്നെ കപ്പപ്പുട്ടാണെങ്കിൽ അത് നമ്മൾ കഴുകി പിന്നെ അതിൻ്റെ എന്തുവാ അതിൻ്റെ കട്ടൊക്കെ എടുത്ത് കളയണം. ഇതിനതൊന്നും നമ്മൾ ചെയ്യണ്ട.
തേങ്ങ ചേർക്കുന്നതിന് മുമ്പായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ പിന്നെ അരിപ്പൊടി ആണെങ്കിൽ അരിപ്പൊടിയുടെ പോലെ ആയിരിക്കുമല്ലോ അവലിൻ്റെ പൊടിയും, പിന്നെ ഒരുപാട് ഹാർഡ് ഒന്നുമല്ല. ഇച്ചിരി വെള്ളം ഒഴിക്കാം. വെള്ളം നമ്മൾ ആദ്യം സ്വീറ്റ് പൊട്ടറ്റോ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ വെള്ളം ഒഴിക്കാവൂ. എനിക്ക് തോന്നി ഇതിനിപ്പം കുറച്ചുകൂടെ വെള്ളം വേണം. എന്ത് പറഞ്ഞാലും നമ്മളൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം പുട്ട് പുഴുങ്ങുന്നതിന് മുമ്പായിട്ട്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ അങ്ങ് തേങ്ങ ചേർക്കുവാണ്. ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇവിടെ അടച്ച് വെക്കുന്നുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. ഞാനിവിടെ ഒത്തിരി ചേർക്കും കേട്ടോ. ഒരുപാട് തേങ്ങ ഞാൻ ഉപയോഗിക്കും പുട്ടിനൊക്കെ. ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കുന്നതുകൊണ്ടാണ് അത് അത്ര അങ്ങോട്ട് പിന്നെ ഇത് മെൽറ്റായിട്ട് വന്നില്ല. ഇവിടെ തേങ്ങയൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന ഫ്രീസറിനകത്താണ്. എടുക്കുന്നതിന് മുമ്പ് നമ്മളെടുത്ത് റൂം ടെമ്പറേച്ചറിൽ വെക്കും, അങ്ങനെയാണ്. ഞാനിതിപ്പോഴാണ് എടുത്ത് വെച്ചത്. ഇതുപോലെ നമ്മുടെ പുട്ടിൻ്റെ നല്ല പാകത്തിനായിട്ട് പിടിക്കുമ്പോൾ വേണ്ടി ഇങ്ങനെ വരത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്തോളണം. ഇനി സ്വല്പം വെള്ളം കൂടെ ചേർക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഉണങ്ങി വരും, അല്ലെങ്കിൽ. ഓക്കെ, ഇവിടെ അടച്ചൊരു പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം വെച്ചാൽ നല്ലതാണ്. ഞാനിവിടെ പത്ത് മിനിറ്റ് നേരം വെച്ച് വെക്കുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞു. നമ്മുടെ മിക്സ് ഇവിടെ ഇളക്കി നോക്കുവാണ്. നല്ല പാകത്തിനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഇങ്ങനെ ചീകിയിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞേച്ച് വേണമെങ്കിലും വെള്ളത്തിനകത്ത് കഴുകി വേണമെങ്കിലും നിങ്ങൾക്ക് പുട്ടായിട്ട് പുട്ടിനകത്ത് പുഴുങ്ങി ചേർക്കാം. പക്ഷെ ഞാനത് ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞെക്കി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അങ്ങനെ ഇടാം. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ മുഴുവനും പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കപ്പയുടെ കണക്ക് ഇതിന് പിന്നെ ഒത്തിരി എന്തുവാ അതിന് വേണ്ടാത്ത കൊഴുപ്പും ഒന്നും ഇല്ലല്ലോ ഈ സ്വീറ്റ് പൊട്ടറ്റോയ്ക്കകത്ത്. പിന്നെ നമ്മൾ അടുത്ത സ്വീറ്റ് പൊട്ടറ്റോ എടുക്കുമ്പോൾ നമ്മൾ ആ പൊട്ടറ്റോ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കണം. വേണ്ട, ഞാനിപ്പം വേണ്ടത് വെള്ളം ഒഴിച്ച് വെച്ച് വെച്ചില്ലെങ്കിൽ അത് കറുത്ത് പോവും. നമ്മൾ അരിഞ്ഞ ഉടനെ തന്നെ നമ്മളിതിനകത്ത് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കറുത്ത് പോകും. അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് അതിനകത്തിട്ട് ഇളക്കി ആ വെള്ളം പിഴിഞ്ഞ് ആ വെള്ളത്തിൻ്റെ നനവിൽ നമുക്കിത് നനച്ചെടുക്കാം. എന്താ ഞാൻ ചെയ്ത രീതി ഇതാണ്. വേണ്ടേ, നല്ല പരുവത്തിന് നനഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ പുട്ടുകുടം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കുന്ന ശബ്ദമാണ് ആ കേൾക്കുന്നത്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ വാരിയിടാം, അല്ലെങ്കിൽ സ്പൂണും കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും വാരിയിടാം. ഇഷ്ടംപോലെ തേങ്ങ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒക്കെ തേങ്ങ ഇടേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിങ്ങനെയാണ് എപ്പോഴും പുട്ട് പുഴുങ്ങുമ്പോൾ ഞാനിങ്ങനെ മിക്സ് ചെയ്യത്തേ ഉള്ളൂ. എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ തേങ്ങ കിട്ടുന്നതാണ് ഇഷ്ടം. വേണ്ടേ, ഒരു കുറ്റി നിറച്ചിട്ടേക്കാം. വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ടോ? ഒന്നവിടെ വെക്കാം, വെച്ചിട്ടുണ്ട്. ഒന്ന് വേവട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ ചായക്ക് ഞാൻ ഏലക്കാപ്പൊടിയും അല്ല ഏലക്ക ചതച്ചും പിന്നെ ഇഞ്ചിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയും ഇത് തിളച്ച് കഴിയുമ്പോൾ തേയിലപ്പൊടി ഇടത്തുള്ളൂ. ചായ റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ പുട്ടും ഇവിടെ റെഡിയാകും. അപ്പോൾ നമ്മുടെ ചായ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതേ ആ ചായ തിളയ്ക്കുന്ന അത്ര സമയം മാത്രം മതി നമുക്കിവിടെ പുട്ട് പുഴുങ്ങിയെടുക്കാൻ. പുട്ടിന് ആവി വന്നു. സാധാരണ പുട്ട് പുഴുങ്ങിയെടുക്കുന്ന അതേ സമയം മാത്രം മതി. ഒരു മൂന്നോ നാലോ മിനിറ്റ് അത്രയും മാത്രം മതി നമ്മുടെ പുട്ടിവിടെ വെന്ത് കിട്ടാൻ. ഇതിനു വേണ്ടി എക്സ്ട്രാ ടൈം ഒന്നും തന്നെ വേണ്ട. ഇപ്പോൾ ചായയും തിളച്ചു. ഇനി ഞാൻ ചായയുടെ ഫ്ലെയിം ഓഫ് ചെയ്തു. അതുപോലെ തന്നെ ഇനിയും പുട്ട് കുത്തിയിടാൻ പോവാണ്. കണ്ടോളി, പുട്ട് കുത്തിയിടാൻ റെഡി. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പുഴുങ്ങിയെടുക്കാം. അടുത്ത കുറ്റിയും എനിവേ നമ്മൾ നനച്ച് വെച്ചത് പുഴുങ്ങിയെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ നല്ല നല്ല ടേസ്റ്റോട് കൂടിയ ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ അവൽപുട്ടാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മുടെ ചായയും റെഡിയായി. ഗ്ലാസ്സിലോട്ട് ഒഴിക്കട്ടെ. ഇത് ഏലക്ക, ചുക്ക്, തേയില ഇട്ട ടീയാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക.